ഇന്ന് ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്നാണ് നമ്മുടെ പ്രിയപ്പെട്ട ഷാന തച്ചുവിൻ്റെ വിവാഹം. ഷാന, എല്ലാവിധ വിവാഹ മംഗളാശംസകളും നേരുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇതിലൊരുപാട് യൂട്യൂബേഴ്സിനൊക്കെ കാണാൻ പറ്റും കേട്ടോ.
Under the boughs where the shadows play,
ഇതാണ് നമ്മുടെ ഷാനയുടെ ഉമ്മ കേട്ടോ, ബുഷ്രാത്ത. എല്ലാവർക്കും അറിയായിരിക്കും. പിന്നെ വിവാഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളി, ഒന്നും പറയാനില്ല. ഫുഡ് നല്ലതാണ്, അറേഞ്ച്മെൻറ്റ്സ് നല്ലതാണ്, അവരെ കെയറിങ് നല്ലതാണ്. Everything is hundred percent okay.
moonlight spills through the velvet dark, etching patterns, leaving its mark. The roots stretch deep, the earth
നിക്കാഹ് കഴിഞ്ഞിട്ടോ. ഇതാണ് നമ്മുടെ പുയ്യാപ്ല, അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.
sung to the open sky.
ഇത് നമ്മുടെ പ്രിയപ്പെട്ട ഷൗക്കത്തും സഫ്വാനുമാണ്.
Sing me your tune, caught in the rhythm of the stars and
ഇതാണ് നമ്മുടെ സൽന. സൽന ഇന്നലെ എത്തിയിട്ടുണ്ട്, ഫുൾ ആക്റ്റീവാണ്.
of
പിന്നെ നമ്മുടെ തുന്നൽക്കാരിയുണ്ട്, യൂട്യൂബർ ബുള്ളറ്റ് മാനുണ്ട്, ഒരുപാട് ആളുകൾ. ഇതാണ് ഷാന. റാബിയ നൗഷൊക്കെ ഫുൾ ഫോട്ടോഷൂട്ടിലാണ്.
dawn paints gold
ഇത് നമ്മുടെ ബുഷ്രാത്ത.
while rivers whisper truths as they flow down, and their songs entwine with the trees that stand.
ഇതാണ് ഹബീബ, തുന്നക്കാരി എന്നറിയപ്പെടും, ഹബീബയുടെ മോളും.
Each echoing step on the forest floor opens a world through an ancient door. The silence alive, yet brimming with sound. In the arms of solitude, I am found. Oh, whispering pines, sing me your tune.
ഇശലിൻ്റെ രാപ്പകൽ നൃത്തമാടി മയിൽ പോലെ ഹൃത്തിൽ അനുരാഗ രാഗം പാടി കുയിൽ പോലെ. മിസ്രിലെ രാജൻ അസീസിന്താരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തീ. ഇഷ്കടലിന്റെ മോസ പോട്ടി മറിഞ്ഞല്ലോ ഇമ്പക്കനി യൂസുഫ് നബിയിൽ നിറഞ്ഞല്ലോ. ആഹ്ലോരേ ആതൃപ്പത്തിൽ മാലർച്ചൊങ്കൻ അസർമുല്ല മാണപ്പന്തൽ ആകം പോകുന്നേ ആകം പോകുന്നേ. ആഹദോന്റെ കിറുഫയിലിണക്കിയോർ അരുമപ്പൂവാശകിയിൽ പീരീഷം ചൊന്നേ പീരീഷം ചൊന്നേ. ആഹ്ലോരേ ആതൃപ്പത്തിൽ മാലർച്ചൊങ്കൻ അസർമുല്ല മാണപ്പന്തൽ ആകം പോകുന്നേ ആകം പോകുന്നേ. മാണിക്യക്കല്ലുടെ ചുങ്കുമേ നാണത്തിടും ചേലൊളിലെങ്കുമേ മാണാളൻ മോഹപ്പത്തിനാതൃപ്പവുമേ ഇന്ന് മാനിമ്പത്താശകിയിൽ നൂവൽ തേടുമേ. ഈണം തൊടി കൊട്ടണ നെഞ്ചില് കാണാമലരൊക്കെയും മുഞ്ചില്. ഈണം തുടി കൊട്ടണ നെഞ്ചില് കാണാമലരൊക്കെയും മുഞ്ചില്. നാണത്തിയാറ കൂടും പുതുക്കത്തില് ബന്നം മീമാന്റെ തളിമയിൽ നുകരും ഹാല്. മാണിക്യക്കല്ലുടെ ചുങ്കുമേ നാണത്തിടും ചേലൊളിലെങ്കുമേ മാണാളൻ മോഹപ്പത്തിനാതൃപ്പവുമേ ഇന്ന് മാനിമ്പത്താശകിയിൽ നൂവൽ തേടുമേ.
സമയത്തിനാക്ഷേപത്താൽ മത്സരമൊന്നു നടന്നില്ലേ? തേൻകനി വച്ച് മുറിക്കാനായി മങ്കതൻ കത്തിയെടുത്തില്ലേ? പൊന്നൊളി യൂസുഫടുത്തു വരുമ്പോൾ കന്യകളന്താളിച്ചില്ലേ? ലക്ഷ്യം തെറ്റിപ്പോയില്ലേ? ആ തങ്ക കൈ മുറിഞ്ഞില്ലേ?
ഇത് നമ്മുടെ ഷിയാബിൻ്റെ പൊന്നു മോനാണ്.
Under the boughs where the shadows play, the wind hums songs at the break of day. Whispering pines, secrets untold, carrying tales only the forest holds. Moonlight spills through the velvet dark, etching patterns, leaving its mark. The roots stretch deep, the earth's gentle sigh, a lullaby.
മാർഗഴിതൾ പൈകിളിയേ, തെങ്കാശി സാന്തുന്നിട്ട് തെരുക്കൂത്ത് പാട്ടും പോട്ട്, തെങ്കാശി സാന്തുന്നിട്ട് തെരുക്കൂത്ത് പാട്ടും പോട്ട്,
തെന്മങ്കത്തേനെ മുന്നിൽ വാ നീ വാ.
പെൺപാണ്ടി പോലെ മയിൽ വാ.
മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുരപാനീലേ ലങ്കി മാറിയും നോളെ, ലങ്കി മാറിയും നോളെ, ലങ്കി മാറിയും നോളെ, ലങ്കി മാറിയും നോളെ, ലങ്കി മാറിയും നോളെ.